മരിച്ചു മൺമറയുന്ന മനുജന്റെ മഹിമയിൽ മയങ്ങുമോ മഹിയിതിൽ മതിയുള്ളവർ? മരിച്ചുയിർത്തേശുവിൻ്റെ മഹിമ നീ കണ്ടുകൊള്ളുക, മടുത്തു പോകില്ലവനോടടുത്തുകൊള്ളുക.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയാറ് മൂന്ന്. നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിൻ്റെ വ്യർത്ഥത ഇവിടെ സങ്കീർത്തകൻ പറയുന്നു. അവൻ മണ്ണിൽ നിന്നെടുക്കപ്പെട്ട് മണ്ണിലേക്ക് മടങ്ങേണ്ടവനാണ്, എത്ര മഹാനായാലും. ആ മനുഷ്യനെ ആശ്രയിച്ചാൽ വെറും മൺകൂമ്പാരത്തിൽ ആശ്രയിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിത്വത്തെ രചയിതാവ് ചൂണ്ടിക്കാട്ടുന്നു. യാക്കോബിന്റെ ദൈവം, പ്രപഞ്ച സൃഷ്ടാവ്, നീതിയുള്ള ന്യായാധിപതി. പ്രിയരെ, എന്നേക്കും വാഴുന്ന ഈ സർവവല്ലഭനിലായിരിക്കട്ടെ നമ്മുടെ ആശ്രയം. പ്രാർത്ഥിക്കാം. നീതിയുള്ള ദൈവമേ, മരിച്ചു മൺമറയുന്ന മനുഷ്യനിൽ ആശ്രയിക്കുന്നതിൻ്റെ നിഷ്പ്രയോജനത്വം ഞങ്ങൾ മനസ്സിലാക്കുന്നു. നീതിമാനും വിശ്വസ്തനുമായ അങ്ങിൽ മാത്രം ചാരി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.